തലശ്ശേരി സേവാഭാരതിയും അയ്യപ്പ സേവാ സമിതിയും ചേർന്ന് നടത്തിയ ശബരിമല ഇടത്താവളം സമാപിച്ചു. തിരുവങ്ങാട് ശ്രീരാമക്ഷേത്രത്തിന് സമീപമാണ് ഇടത്താവളം ഒരുക്കിയിരുന്നത്. വൃശ്ചികം ഒന്നു മുതൽ അറുപത് ദിവസമാണ് ഇവിടെ ശബരിമല ഭക്തർക്ക് ഇടത്താവളം ഒരുക്കിയത്.
അറുപത് ദിവസങ്ങളിലായി തീർത്ഥാടകർക്ക് മൂന്ന് നേരം ഭക്ഷണവും നൽകിയിരുന്നു. അറുപത്തിരണ്ടായിരത്തോളം ശബരിമല തീർത്ഥാടകർ ഇടത്താവളം സന്ദർശിച്ചു. ഭക്തർക്ക് താമസ സൗകര്യവും ഒരുക്കിയിരുന്നു. ഹിന്ദു ഐക്യവേദി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് വത്സൻ തില്ലങ്കേരി സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ അങ്ങനെ രാവിലെ എഴുന്നേൽക്കണം എന്ന് പറയുമ്പോൾ അങ്ങനെ എഴുന്നേറ്റ് ഈ തണുത്ത വെള്ളത്തിൽ കുളിക്കണം എന്നുള്ളത് ആപഭേഷജ എന്ന് ആയുർവേദം പറയുന്നുണ്ട്. അതായത് തണുത്ത വെള്ളം മരുന്നാണ് എന്നാണ് ഇതിനർത്ഥം. ഏറ്റവും നല്ല ഔഷധമാണ് എന്ന് പറയും. ഇപ്പം തണുത്ത വെള്ളം എവിടെയാണ് കിട്ടുക എന്നുള്ള ചോദ്യമൊക്കെ ഉണ്ട്. വീട്ടിൽ ചൂടുവെള്ളം കുളിച്ചിട്ട് നമ്മൾ വെച്ചിട്ട് നമ്മൾ അതിൽ കുളിക്കുന്ന സ്വാമിമാരൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല തണുത്ത വെള്ളത്തിൽ മുങ്ങിക്കുളിക്കുമ്പോൾ കിട്ടുകിട്ട താടി കൂട്ടി ഇടിച്ചുകൊണ്ട് തണുത്ത് എന്നിട്ട് തോർത്തിയാൽ ആ വിറ തീർന്നിട്ട് വന്നിട്ട് ശരണായേ അവയേ അവയേ എന്ന് വിളിക്കുമായിരുന്നല്ലോ. അപ്പൊ ആ വിളിച്ച് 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 ചൂട് തീരുന്നതിനനുസരിച്ച് ചൂട് കൂടിയിട്ട് ഒരു പത്ത് മിനിറ്റൊക്കെ അവൻ കിറുകൃത്തിയാവും. എല്ലാ തണുപ്പും മാറിയിട്ട് ആത്മീയതയുടെ ചൂടുള്ളിൽ തളച്ചു വരും ശരണം വിളി കഴിയുമ്പോഴത്തേക്ക്.
ശബരിമല ഇടത്താവളം രക്ഷാധികാരി കെ എം ധർമ്മപാലൻ അധ്യക്ഷനായി. ഷിജില വിനോദ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ആർ എസ് എസ് മാന്യ വിഭാഗ് സംഘചാലക് C K Sreenivasan, K C Prashanth, K Nishanth എന്നിവർ സംസാരിച്ചു. കണ്ണൂർ വിഭാഗ് സഹകാര്യവാഹ് കെ ശ്രീജേഷ്, സേവാഭാരതി ജില്ലാ സെക്രട്ടറി മനോജ് പാനൂർ, ഇടത്താവളം രക്ഷാധികാരി കൊളക്കാട് ചന്ദ്രശേഖരൻ എന്നിവർ സംബന്ധിച്ചു. വിനോദ് ചാലക്കരയും സംഘവും ഒരുക്കിയ ഭജനസന്ധ്യയും നടന്നു. ഭക്തർക്ക് ലഘുഭക്ഷണവും ഒരുക്കിയിരുന്നു. Gramika news, Thalassery.